எர எர ஜாதரா ஜாதரா சேகன் இன் ஹேண்ட் நாதர் விக்க டவுன் எர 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 சேகன் மல்ல நாதர் விக்க டவுன் ஒன் ஆப் பியூட்டி பேட்டிங் யூனிட்டல கரச்சடிக நேரம் தெறிட்ட எண்ணிட்ட यंत्रம் போல வர்க் செய்து முடிச்சது முடிஞ்சது இந்த ஜெர்னைட்ட வந்து பா The Wahid comes in. Everybody's behind the walls, solo and saga. Great ball, chance! Oh, jest of Oh, the he know. Oh beauty, it's quality. You want a hit from this man? every day, Single. just a Single. Single. from Single. young girl. It. oh Oh,

ഇനിയും കൈവിടാത്ത ആരമോ കീഴങ്ങാത്ത പോരാട്ടത്തിന് ഉത്തമ ഉദാഹരണമായി മാറുന്നു രഞ്ചിലേക്ക് മാൻ കേരളത്തിന്റെ താരനിരകൾ അണിനിര നൽകിയ ടൂർണമെന്റിൽ ഒട്ടും ഈ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ടീമിനെ ചുമലിലേറ്റാനുള്ള ധൈര്യം കാണിക്കേണ്ടതാണ് കാണികൾ വലിയ നാമധേയം എന്ന കൊച്ചു പയ്യന്റെ എതിരാളികൾ തകർന്നടിയുമോ എന്നുള്ള ഭയം ഇപ്പോഴും ബാക്കി പറയേണ്ടിവരും ഇനിയുള്ള കാലത്തിൽ കേരളത്തിന്റെ ടെന്നീസ് ബോൾ ഹിസ്റ്ററിയിലേക്ക് We should have the responsibility to build this player to the, on the, the ball. Comfortably taking two runs. My goodness, one ball is left. Two runs to be taken. െന്റിലുണ്ട് ഏറ്റവും വലിയൊരു മത്സരമായി മാറുവാൻ സാധ്യതയുള്ള അവസാനത്തെ പന്തിലേക്ക് കടക്കുമ്പോൾ രണ്ട് റൺസിൽ മാത്രം ഒതുക്കി നിർത്തുമ്പോൾ പറയേണ്ട നാമധേയം രോഹിത് എന്ന ഈ കൊച്ചു പയ്യന്റെ കഥ സാക്ഷിയാവുന്നു പ്രായമുള്ള ഒരു കൊച്ചു വിടുമ്പോൾ അവസാനത്തെ ഓവറിൽ ചെറിയൊരു ലക്ഷ്യം മാത്രമായി ഇറങ്ങിയ ആരാണെന്ന് ചോദിച്ചാൽ എടുത്തു പറയേണ്ടി വരും ഒരു പയ്യന്റെ കഥ ഒരു പതിനഞ്ചു വയസ്സുള്ള ബാലന്റെ കഥ പ്രായമല്ല കയ്യിലുള്ള കലയാണ് കഴിവാണ് அவதரிப்பை